പാലക്കാട് പല്ലശ്ശനയിൽ ഒൻപത് വയസ്സുകാരി വിനോദിനിയുടെ കൈ മുറിച്ചു മാറ്റിയ സംഭവം നമ്മളെല്ലാം ചർച്ച ചെയ്തതാണ്. ഒന്നര മാസമാകുന്നു ആ സംഭവം നടന്നിട്ട്. ഇപ്പോൾ അവരുടെ അവസ്ഥ എന്താണ് എന്ന് പരിശോധിക്കുകയാണ് കേരള വിഷൻ ന്യൂസ്. അവർക്ക് കൃത്യമായ നീതി അധികൃതരിൽ നിന്നും സർക്കാരിൽ നിന്നും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് കുടുംബം വ്യക്തമാക്കുന്നത്. ഇപ്പോൾ എന്താണ് വിനോദിനിയുടെ ആരോഗ്യാവസ്ഥ, ഒപ്പം തന്നെ അവർക്ക് ലഭിച്ച എന്തൊക്കെ സഹായങ്ങളാണ്? സംഭവത്തിൽ ചില ഡോക്ടർമാരെയൊക്കെ സസ്പെൻഡ് ചെയ്തിരുന്നു. അതിനപ്പുറത്തേക്ക് അവർക്ക് അർഹമായ നീതി ലഭിച്ചോ, അവർക്ക് ചികിത്സാ സഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ലഭിക്കുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ കേരള വിഷൻ ന്യൂസ് പരിശോധിക്കുകയാണ്. വിനോദിനിയുടെ അമ്മ പ്രസീത ഇപ്പോൾ കേരള വിഷൻ ന്യൂസിനൊപ്പം ചേരുന്നു. എങ്ങനെയുണ്ട് മകളുടെ ഇപ്പോഴത്തെ അവസ്ഥ?
ആ, ഇപ്പോഴും I C തന്നെയാണ് നമ്മൾ. ഇപ്പോൾ മുപ്പത്തിരണ്ട് ദിവസമായി നമ്മൾ ഐ സിയിലായിട്ട്. ആ, അപ്പോൾ അവർ ഡിസ്ചാർജിനെ കുറിച്ചിട്ടൊന്നും നമ്മളോട് പറഞ്ഞിട്ടില്ല. ആ
സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് വിളിച്ച് വിളിച്ചിരുന്നു അല്ലേ?
ആ ഒരിക്കൽ വിളിച്ചതാണ്, പിന്നെ ആരും ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല, വിളിച്ചിട്ടൊന്നുമില്ല. ആ, വാഗ്ദാനം മാത്രം തന്നിട്ടുള്ളൂ നമുക്കിപ്പോൾ.
ഒന്നുമില്ല.
ചെയ്തു തരാൻ പറഞ്ഞ എല്ലാവരും അതുപോലെ തന്നെ എല്ലാവരും ചെയ്തു തരാം ചെയ്തു തരാമെന്ന് തന്നെ പറഞ്ഞത്. ഇപ്പോൾ നമ്മൾ വന്നിട്ട് തന്നെ ഒന്നര മാസം ഒരു മാസം കഴിയാനായി. ആ, എന്നിട്ട് ആരും വിളിക്കലോ ഒന്നുമില്ല. ആ,
ഇപ്പോഴും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികി I C യുവിൽ ചികിത്സയിൽ തുടരുകയാണ്.
തുടരുകയാണ്. ആ,
മകളുടെ കൈയുടെ അവസ്ഥ ഇപ്പോഴും എന്തുണ്ട്? മുറിച്ചു മാറ്റിയ അതേ രീതി തന്നെയാണോ? എങ്ങനെ?
മുറിച്ച് നമ്മളിപ്പോൾ അഞ്ച് സർജറി ചെയ്ത് കഴിഞ്ഞു. ഒരിക്കൽ മുറിച്ച് കഴിഞ്ഞു. പിന്നെ ഒരിക്കൽ നമ്മ നീര് വലിക്കാൻ മെഷീൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ സ്റ്റിച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. സ്റ്റിച്ച് ഇട്ട് കഴിഞ്ഞിട്ട് പഴുപ്പുണ്ടായിരുന്നു കയ്യിൽ. പഴുപ്പിട്ട് സ്റ്റിച്ച് എടുത്തിട്ട് പിന്നെ പഴുപ്പെടുത്തിട്ട് പിന്നെ സ്റ്റിച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പൈപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു അതിൽ. ആ പൈപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതെടുക്കാൻ വേണ്ടി ഒരു ഇതുണ്ടായിരുന്നു. അങ്ങനെ അഞ്ച് സർജറി ഇപ്പോൾ കഴിഞ്ഞു നിലവിൽ.
അന്ന് അന്ന് ആ ഡോക്ടർമാരെ സസ്പെൻഡ് ചെയ്തിരുന്നു. അത് അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും നടപടി സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായോ?
ഇല്ല, ആരുടെയൊന്നും ഇല്ല. നമുക്ക് അവർക്ക് സസ്പെൻഡ് കൊടുക്കാൻ പറ്റില്ല. അവരെ എന്നെ ഡിസ്മിസ് ചെയ്ത് വിടണം. കാരണം എൻ്റെ മോൾക്ക് സംഭവിച്ചത് ഇനി ആർക്കും സംഭവിക്കാൻ പറ്റില്ലല്ലോ. അവർ അവൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്നല്ലേ അവരിപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമുക്കറിയാലോ, നമ്മളിപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ പോണത് നമ്മുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടാണ് പോണത്. പക്ഷെ അവിടെ ഒരു സുരക്ഷിതത്വം ഇല്ല പറഞ്ഞാൽ പിന്നെ അവിടെ പോയിട്ട് കാര്യമില്ലല്ലോ. കാരണം നമ്മൾ കൈ വീണ് പൊട്ടിയിട്ടാണ് ഈ സംഭവം. കൈ വീണ് പൊട്ടി, ഇവിടെ എത്ര സംഭവങ്ങളുണ്ട്. കൈ വീണ് പൊട്ടി നമ്മളെ അഡ്മിറ്റ് ആക്കുകയെ അല്ലാണ്ട് മരുന്ന് തരിക അങ്ങനെയൊന്നും അവർ ചെയ്തില്ല. നമുക്ക് നമുക്ക് ഒരു ഇതും തന്നിട്ടില്ല. അപ്പോൾ എന്താണ് പറഞ്ഞാൽ ഇതെല്ലാം ഏറ്റെടുക്കുന്നത് ഗവൺമെൻറ്റുകാരാണ്. എല്ലാം എൻ്റെ മോളുടെ എല്ലാം. കാരണം നമ്മളുടെ കയ്യിൽ നിന്ന് പിഴവ് പറ്റിയതല്ല, ഇതെല്ലാം ഗവൺമെൻറ്റുകാരുടെ കയ്യിൽ നിന്ന് പിഴവ് പറ്റിയതാണ്. അപ്പോൾ അവർ അതിനുള്ളത് എൻ്റെ മകൾക്ക് എന്തായാലും ചെയ്ത് തരണം ഗവൺമെൻറ്റുകാർ. ഇപ്പോഴും ഞങ്ങൾ എന്താണ് പറഞ്ഞാൽ അവൾക്ക് ഇപ്പോഴും കൈ കാണാൻ പറ്റണില്ല. കൈ കാണാൻ പഴിച്ച് മാറ്റണ്ടെന്നാണ് പറഞ്ഞ ഒരു ഭയങ്കര കരച്ചിലാണ്. ഡോക്ടർമാരാകട്ടെ നേഴ്സുമാരാകട്ടെ ഒരാളെ അവൾ കാണാൻ പറ്റില്ല. കാരണം അവൾക്ക് പേടിയായി, പേടി വന്നു, ഭയങ്കരമായി പേടിയായി. ഇപ്പോൾ ആരും ആര് വന്നാലും ഭയങ്കരമായി കരച്ചിലാണ്. കരച്ചിൽ പറഞ്ഞാൽ എനിക്ക് എൻ്റെ കൈ തിരിച്ചു കിട്ടുമോ എന്നൊക്കെയാണ് അവൾ ചോദിക്കുന്നത്. നമുക്കിപ്പോൾ ഒന്നും പറയാനില്ല. കാരണം നമുക്ക് പുതിയ കൈ വെക്കാ. അവള് പറഞ്ഞു കൈ അമ്മ എൻ്റെ കൈ എവിടെ കൈ എവിടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമുക്കൊന്നും പറയാനുള്ളതില്ല. കാരണം നമുക്ക് പുതിയ കൈ തന്നെ വെക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. ഭയങ്കര വിഷമമുണ്ട് അവൾക്ക്, നല്ല വിഷമമുണ്ട്. കാരണം ഓരോരുത്തർ നോക്കുമ്പോഴും കാണുമ്പോഴും ഇത്ര ദിവസം കൈ ഉണ്ടായിരുന്നു, ഒരു ഒരു ആഴ്ചൻ്റെ ഉള്ളിൽ കൈ പോവുക പറഞ്ഞാൽ അതിൽ നമ്മുടെ ലോകത്തിലെ ഏറ്റവും വലിയൊരു കാര്യമാണ് നമുക്ക് സംഭവിച്ചിരിക്കുന്നത്. അപ്പം എല്ലാം എൻ്റെ മോളുടെ എല്ലാ ചികിത്സാ കാര്യങ്ങൾ, ചികിത്സ എന്താണ് പഠിപ്പിൻ്റെ കാര്യം എല്ലാം എൻ്റെ മോളുടെ എല്ലാ കാര്യങ്ങളും ഗവൺമെൻറ് ഏറ്റെടുക്കണം എന്തായാലും. കാരണം നമ്മൾ വാടക വീട്ടിലിരിക്കണം, വാടക കൊടുക്കണം, ഇനി ഇവളുടെ ചികിത്സൻ്റെ കാര്യം എല്ലാം അവർ തന്നെ ഏറ്റെടുക്കണം. നമുക്കില്ല, വീടില്ല. ഞങ്ങൾ വാടക വീട്ടിലിരുന്നിട്ടാണ് ഇത്രയും കഴിഞ്ഞുകൊണ്ടിരുന്നത്. ചിലപ്പോൾ പണിയുണ്ടാവും, ചിലപ്പോൾ പണിയുണ്ടാവില്ല, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഏറ്റെടുക്കണം, അത്രയും നമുക്ക് പറയാനുള്ളൂ.
സർക്കാർ എന്തെങ്കിലും നഷ്ടപരിഹാരം തന്നോ?
ഇല്ല, ആരും എല്ലാവരും തരാ തരാ പറഞ്ഞിട്ടുണ്ട്. ഇത്ര ദിവസമായി, മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട് ദിവസമായി ഒരാളും ഇതുവരെ ഇല്ല, ഒരു സഹായം ചെയ്തിട്ടില്ല. എല്ലാവരും ചെയ്യാ ചെയ്യാന്ന് തന്നെ പറയണുള്ളൂ, ഒരാളും ചെയ്തു തന്നിട്ടില്ല. കാരണം ഇത്രയും വലിയൊരു ഇഷ്യൂ ആയിട്ടടക്കം ആരും ഒരു ഇത് ഒരു നടപടി പോലും എടുക്കണില്ല പറഞ്ഞാൽ അതൊരു ഇതല്ലേ. കാരണം നമ്മുടെ കയ്യിൽ നിന്ന് പിഴവില്ലല്ലോ, ഗവൺമെൻറ്റുകാരുടെ കയ്യിൽ പിഴവുണ്ടായിരുന്നതാണ്. പക്ഷെ അവരത് എടുക്കുക തന്നെ വേണമായിരുന്നു. പക്ഷെ അവരൊന്നും നമുക്ക് ചെയ്തു തരുന്നില്ല.
മറ്റൊന്ന്, ഈ മകളുടെ മാനസികാവസ്ഥ ഒരു തകർന്ന അവസ്ഥയിലാണോ ഉള്ളത്?
ആ ഭയങ്കരമായിട്ട് തകർന്നിട്ടുണ്ട് അവള്.
കരയാണോ?
ആ കരയുണ്ട് അവള്. ഇതൊന്നും അഴിക്കുമ്പോൾ ഭയങ്കര കരച്ചിലാണ്. നമുക്ക് തന്നെ സഹായി സഹിക്കാൻ പറ്റില്ല. പിന്നെ അവൾ പറയണ്ടല്ലോ, ഞാൻ ചിലപ്പോൾ കാണിക്കില്ല. അവൾ അമ്മ എനിക്ക് കരച്ചിൽ വരും അമ്മ പറഞ്ഞിട്ട് ഭയങ്കരമായി കരയും. കെട്ടിപ്പിടിച്ചിട്ടൊക്കെയാണ് മുറിയിൽ മരുന്നൊക്കെ വെക്കുമ്പോൾ ഭയങ്കര കരച്ചിലായിരിക്കും.
ഇനിയിപ്പോൾ നിങ്ങൾ ആവശ്യപ്പെടുന്നത് കൃത്യമായ നഷ്ടപരിഹാരം വേണം, ഒപ്പം തന്നെ ചികിത്സാ സഹായം. മകളുടെ പഠനം ഇപ്പോൾ എങ്ങനെ നടക്കുന്നുണ്ടോ?
ഇല്ല, പഠനം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും പറ്റില്ലല്ലോ. ഇതെന്തായാലും ഈ വർഷം എന്തായാലും പോകും. കാരണം അവൾക്ക് ഇനി പോകാൻ പറ്റില്ലല്ലോ, ഒരു കൈയില്ലല്ലോ. എല്ലാവരും കുട്ടികളൊക്കെ നോക്കില്ലേ, ശ്രദ്ധിക്കില്ലേ അവളെ. അത്ര ദിവസം കൈ ഉണ്ടാഞ്ഞിട്ട് പെട്ടെന്ന് പോയ അതിൻ്റെ വിഷമം അറിയില്ല.
വിഷമിക്കല്ലേ കേട്ടോ. ഡോക്ടർമാരെന്താ പ്രതികരിക്കുന്നത് ഇവിടുത്തെ?
ഇവിടുത്തെ ഡോക്ടർമാർ പറഞ്ഞാൽ എന്തായാലും അവൻ്റെ തെറ്റാണെന്ന് ഇവർക്ക് അറിയും. ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നു, അവൻ്റെ തെറ്റാണെന്ന്. പിന്നെ ഇവിടെ കുഴപ്പമൊന്നുമില്ല നമുക്ക്. നമുക്ക്
അതായത് നിങ്ങളെ സംബന്ധിച്ച് മകളുടെ പഠനത്തിനുള്ള സഹായം വേണം, ഒപ്പം തന്നെ ചികിത്സ, ഈ കൈമുറിച്ചതിൻ്റെ നഷ്ടപരിഹാരം കൃത്യമായി പ്രഖ്യാപിക്കണം അല്ലേ?
എന്തായാലും അവർ ഏറ്റെടുക്കണം നമ്മുടെ കാര്യങ്ങൾ, കുട്ടിൻ്റെ കാര്യങ്ങളെല്ലാം അവർ ഏറ്റെടുക്കണം. അതന്നെ.
അതായത് ഈ കുട്ടി വിനോദിനി എന്ന് പറയുന്ന ഒൻപത് വയസ്സുകാരിക്കാണ് ഈ ദുരനുഭവം നേരിട്ടത്. നമ്മളെല്ലാം വലിയ വാർത്തയാക്കിയിരുന്നു.
ആ സമയത്ത് Kerala ത്തിലെ മാധ്യമങ്ങളെല്ലാം അത് വലിയ തോതിൽ വാർത്തയാക്കി. വലിയ ആ വാർത്തയായ സമയത്ത് പലരും ഓടിയെത്തുകയും ഇടപെടൽ നടത്തുകയും ഒക്കെ ചെയ്തു. അതായത് ഒപ്പമുണ്ട് എന്ന വാക്കിനപ്പുറത്തേക്ക് ഒരു കാര്യം പോലും ഇതിൽ നടന്നിട്ടില്ല എന്നുള്ളതാണ്. ആരോഗ്യമന്ത്രി ഒരു തവണ വിളിച്ചതല്ലാതെ പിന്നീട് വിളിക്കുകയോ അല്ലെങ്കിൽ ഈ കുടുംബത്തിനൊപ്പം നിൽക്കാനുള്ള മറ്റ് സംവിധാനങ്ങളും ഒന്നും ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ് ഈ കുട്ടിയുടെ അമ്മ കേരള വിഷൻ ന്യൂസിനോട് വ്യക്തമാക്കുന്നത്. ഇതിൽ കൃത്യമായൊരു നടപടി അനിവാര്യമാണ്. ഒരു രണ്ട് ഡോക്ടർമാരെ സസ്പെൻഡ് ചെയ്തതുകൊണ്ട് മാത്രം ഒരു കാര്യവുമില്ല, അതിനപ്പുറത്തേക്ക് നടപടികൾ വരണം. കാരണം ഇത് സർക്കാർ സംവിധാനത്തിൻ്റെ ഭാഗത്തുനിന്ന്, ഒരു സർക്കാർ ആശുപത്രിയിലെ ആരോഗ്യ പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് വന്ന പിഴവാണ് വീണ് പരിക്കേറ്റ കുട്ടിയുടെ കൈ മുറിച്ചു മാറ്റുന്ന ഒരു അവസ്ഥ. ആണ് ഇതിന് കൃത്യമായൊരു ഉത്തരം സർക്കാർ സംവിധാനത്തിൽ നിന്നും ഉണ്ടാകണം, ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്.